Pandikkad Santhwanam palliative കെയറിന്റെ ധനശേഖരണാർത്ഥം ഒക്ടോബർ പതിനാലിന് നടക്കുന്ന മധുര സാന്ത്വനം മെഗാ പായസ ചലഞ്ചിനുള്ള ഓൺലൈൻ പോർട്ടൽ പ്രവർത്തന സജ്ജമായി. ഗ്രാമപഞ്ചായത്ത് അംഗം പി എച്ച് ഷമീം പോർട്ടൽ ഉദ്ഘാടനം ചെയ്തു. ഓൺലൈൻ വഴി പായസത്തിന് ഓർഡർ സ്വീകരിക്കുന്നതിനായാണ് പോർട്ടൽ സജ്ജീകരിച്ചിരിക്കുന്നത്.
pandikkad പഞ്ചായത്തിലെയും കീഴാറ്റൂർ പഞ്ചായത്തിലെ നെന്മിനി വില്ലേജിലെയും നൂറുകണക്കിന് രോഗികളുടെ ആശ്രയകേന്ദ്രമാണ് pandikkad Santhwanam palliative care clinic. ഇതിന്റെ ധനശേഖരണാർത്ഥം ജനകീയ പങ്കാളിത്തത്തോടെയാണ് മെഗാ പാലട പായസ ചലഞ്ച് നടത്തുന്നത്. ഇരുപതിനായിരം ലിറ്റർ പാലടയിലൂടെ അൻപത് ലക്ഷം രൂപ സമാഹരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒക്ടോബർ പതിനാലിനാണ് ചലഞ്ച് നടക്കുന്നതെങ്കിലും ഒത്തൊരുമയോടെയുള്ള മുന്നൊരുക്കങ്ങളാണ് പുരോഗമിക്കുന്നത്. ചലഞ്ചിനുള്ള പായസ ഓർഡർ സ്വീകരിക്കുന്നതിനായി ഓൺലൈൻ പോർട്ടലും തയ്യാറാക്കിയിട്ടുണ്ട്. വെള്ളുവങ്ങാട് ടർഫിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം പി എച്ച് ഷമീം പോർട്ടൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മധുര പായസ ചലഞ്ച് വളരെ ഗംഭീരമായിട്ട് നമ്മളെ pandikkad പഞ്ചായത്തിലും ചുറ്റുപാടുമുള്ള എല്ലാ സഹൃദയരും ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ നാടുകളിലും അതിൻ്റെ ഒരു പ്രവർത്തനം നല്ല രീതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഓർഡറും അതിൻ്റെ പായസത്തിൻ്റെ ഓർഡറുമായി ബന്ധപ്പെട്ട് വളരെ നൂതനമായ രീതിയിൽ എല്ലാ ഏഹ്, സങ്കേതങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഏഹ്, നമ്മൾ ഇന്നൊരു പോർട്ടലിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുണ്ട്. അതിന് ഭാഗ്യം ശ്രദ്ധിച്ചത് എനിക്കാണ്. അതിൽ സന്തോഷപൂർവ്വം അത് നിർവഹിച്ചിട്ടുണ്ട്, നിർവഹിച്ചത് അറിയിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ ആ, മ- മനുഷ്യ സ്നേഹികളും ഇതുമായി ബന്ധപ്പെട്ട് രംഗത്തിറങ്ങണമെന്നും സഹകരിക്കണമെന്നും ഈ അവസരത്തിൽ വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ആർക്കും W W W dot Santhwanam care dot com എന്ന വെബ്സൈറ്റ് വഴി അനായാസം ഓർഡറുകൾ നൽകാൻ കഴിയും. ഒക്ടോബർ എട്ട് വരെ ആളുകൾക്ക് പോർട്ടൽ വഴി ഓർഡറുകൾ നൽകാൻ സാധിക്കും. ക്ലബ്ബുകൾ മുഖേനയോ വ്യക്തിപരമായോ ഓർഡറുകൾ നൽകാം. കാരായയിലെ റൈസോഫ്റ്റ് ഡെവലപ്പേഴ്സാണ് സൗജന്യമായി പോർട്ടൽ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. പോർട്ടൽ വഴി എങ്ങനെ ഓർഡർ നൽകാമെന്നും ഭാരവാഹികൾ വിശദീകരിച്ചു.
കഴിഞ്ഞാൽ ഓർഡർ ഫോം വരും. അതിൽ ക്ലബ്ബാണോ വ്യക്തിയാണോ എന്ന് ചൂസ് ചെയ്യാനുണ്ട്. നോർമലി നമ്മൾ കൂടുതലും ക്ലബ്ബുകളെയാണ് ഇതിന് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ക്ലബ്ബിൽ നിന്നാണ് കൂടുതൽ ഓർഡർ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ക്ലബ്ബ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്ലബ്ബ് താഴെ തന്നെ ലിസ്റ്റ് ചെയ്യും. ആ, ഒരു പോപ്പപ്പ് വരും. അതിൽ നിന്ന് നിങ്ങളുടെ ക്ലബ്ബ് ചൂസ് ചെയ്യുക. ഇൻ കേസ് നിങ്ങളതിൽ ക്ലബ്ബ് നിങ്ങളുടെ ക്ലബ്ബ് കാണുന്നില്ലെങ്കിൽ ആ- അതിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ ചോദിച്ചാൽ, അല്ലെങ്കിൽ കൊ- നിങ്ങളുടെ ക്ലബ്ബ് ചേർക്കാനുള്ള ഫോമിൽ നിങ്ങൾക്ക് പി- ഈ നിങ്ങളുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്താൽ നമ്മൾ ബാക്കെൻഡിൽ നിന്ന് വെരിഫൈ ചെയ്തിട്ട് നിങ്ങളുടെ ക്ലബ്ബ് അതിൽ വിസിബിൾ ആക്കും. ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലബ്ബ് ചൂസ് ചെയ്ത് എത്ര ലിറ്ററാണോ പായസം നിങ്ങൾ നിങ്ങൾ നിലവിൽ ഓർഡർ കിട്ടിയിട്ടുള്ളത് അത് എൻ്റർ ചെയ്യാം. ക്ലബിൻ്റെ ഒരു പ്രതിനിധിയുടെ പേരും ഫോൺ നമ്പറും എൻ്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെസിപ്റ്റ് കിട്ടും. അതിലൊരു ഓർഡർ നമ്പർ ഉണ്ടാവും. അത് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിച്ച് വെക്കുക.
ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു സുഗമമായ നടത്തിപ്പിന് വേണ്ടി നൂറ് ഓർഡറുള്ള ഓരോ നൂറ് ലിറ്ററുകളായിട്ടുള്ള ഓരോരോ ഓർഡറുകളായിട്ടാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് നൂറോ അതിൽ കുറവോ ഉ- ഉള്ള ഓരോ ഓർഡറുകൾ സബ്മിറ്റ് ചെയ്യാം. അങ്ങനെ ഇപ്പോൾ ഉദാഹരണമായിട്ട് അഞ്ഞൂറ് ലിറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ഓർഡറുകൾ സബ്മിറ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ ക്ലബിന് എത്ര ആയിട്ടുണ്ട് എന്നുള്ളത് കാണാൻ വേണ്ടി ട്രെൻഡിങ് now എന്നൊരു പേജ് ഉണ്ട്. അതിൽ ലിസ്റ്റ് ചെയ്ത എല്ലാ ക്ലബ്ബുകളും സോഫാർ എത്രയാണ് ഓർഡർ എടുത്തിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഏറ്റവും കൂടുതൽ ഓർഡർ എടുത്ത ക്ലബ്ബ് മുകളിൽ കാണും. അങ്ങനെ തൊട്ട് താഴെ അതിന് ഏ- പിന്നെ അതിനനുസരിച്ച് ക്ലബ്ബുകളുടെ ഓർഡർ അനുസരിച്ച് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഇനി വ്യക്തികൾക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓർഡർ എടുക്കാൻ പറ്റും. വ്യക്തികളാണ് വ്യക്തി എന്ന് ചൂസ് ചെയ്യാം. നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ, എത്ര ലിറ്ററാണ്, ഡെലിവറി ചെയ്യേണ്ട സ്ഥലം, ഈ കാര്യങ്ങൾ എൻ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഈ വെബ്സൈറ്റ് സന്ദർശിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ടും മലയാളത്തിൽ തന്നെയാണ് കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. എല്ലാ ആളുകൾക്കും അത് സിമ്പിളായിട്ട് തന്നെ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് കിട്ടിയ ഓർഡർ ഉടനെ തന്നെ, നാളെ തന്നെ നമ്മൾ ലിങ്ക് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യും. ഉടനെ തന്നെ സബ്മിറ്റ് ചെയ്യുക. ഓരോ ദിവസവും കിട്ടുന്ന ഓർഡർ അതാത് ദിവസങ്ങളിൽ തന്നെ വൈകുന്നേരങ്ങളിൽ സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ അതനുസരിച്ച് നമുക്ക് പാലിയേറ്റീവിൻ്റെ ടീമിന് ചലഞ്ചുമായി ഉള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനും എ, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ക്ലബ്ബുകൾക്ക് എത്ര ഓർഡർ ആയി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അപ്ഡേറ്റഡ് ആക്കി ചെയ്യാനും പറ്റും. പിന്നെ നിങ്ങളുടെ ക്ലബ്ബുകൾക്ക് വേണമെങ്കിൽ
കൂടുതൽ ഓർഡറുകൾ നൽകുന്ന ക്ലബ്ബുകൾക്ക് സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഇനാഗുറേഷനിലാണ് നമ്മളുള്ളത്. ഈ വെബ് പോർട്ടൽ pandikkad കാരായ ഉള്ള കമ്പനിയായ റൈസോഫ്റ്റ് ഡെവലപ്പ് ചെയ്തതാണ്. ഇതിനകത്ത് ഓരോ ക്ലബ്ബുകൾക്കും സംഘടനകൾക്കും വ്യക്തികൾക്കും മറ്റ് ഓർഗനൈസേഷനുകൾക്കും അവരുടെ കെയർ ഓഫിലുള്ള ഓർഡറുകൾ പ്ലേസ് ചെയ്യാനും ടോട്ടൽ അതിൻ്റെ ഡാറ്റ വിലയിരുത്താനും സാധിക്കുന്ന ഒരു സംവിധാനമാണ് ഈ പോർട്ടൽ. ആ, സാന്ത്വനം പാലിയേറ്റീവിൻ്റെ വെബ്സൈറ്റിലൂടെ ഈ പോർട്ടലിലേക്ക് എൻ്റർ ചെയ്യാവുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും റൈറ്റപ്പും നമ്മൾ മറ്റ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുന്നതാണ്.
Palliative general secretary A T Ummer, vice president V T S Habeeb Rahman, challenge convener V P Shibu, ഇരഞ്ഞിയിൽ Ashraf Ibrahim Shah, Latheef Iqbal, C K R Innippa, വാലിൽ മുജീബ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.